നീലാഞ്ജന സമാരൂഢം രവിപുത്രം യമാഗ്രജം ഛായാമാർത്താണ്ഡ സംഭൂതം തം നമാമി ശനൈശ്വരം. ഒരു മനുഷ്യൻ്റെ ജീവിതചക്രത്തിൽ ഏഴര വർഷം ആ അയാൾക്ക് ശനിദശ ബാധിക്കുന്നു കേട്ടിട്ടുണ്ട്. അത് വളരെ രസമാണ് ഈ കാര്യം. ആദ്യം രണ്ടര വർഷം, അതായത് ഏഴ് വർഷത്തിൽ ആദ്യത്തെ രണ്ടര വർഷം ശനി കയറുന്ന കാലിലാണത്രേ. ഈ രണ്ടര വർഷം അയാളുടെ മുന്നോട്ടുള്ള പോക്ക്, പിന്നിലേക്കുള്ള പോക്ക്, അലസത ഇതെല്ലാം ഉണ്ടാക്കുന്നതാണ് പറയുന്നത്. രണ്ടാമത് ശനി കയറുന്നത് തലയിലാണത്രേ. തലയിൽ കയറി കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ വേണ്ടാത്ത ചിന്തകൾ, അതായത് നമ്മുടെ പ്രവർത്തികളെ വിഘ്നം വരുത്തുന്ന ചിന്തകൾ മനസ്സിലുണ്ടാക്കുന്ന പറയുന്നത്. മൂന്നാമത് കയറുന്ന ശനി വായിലാണത്രേ. വായിൽ കയറി കഴിഞ്ഞാൽ വേണ്ടാത്തൊക്കെ പറയും, ആൾക്കാരുടെ തല്ലും കൊള്ളും, വേണ്ടാത്തെല്ലാം കേട്ടുകൊണ്ട് അയാളെ അയാളെ മനുഷ്യർ വെറുക്കുകയും ചെയ്യും. അതാണത്രേ ജീവിതചക്രത്തിലെ ഏഴര വർഷത്തെ ശനിദശ.
Mudhunellikka പിന്നെ മധുരിക്കും.
ആദ്യം കയ്ക്കും. നിങ്ങൾക്ക് ഈ ചാനൽ ഇഷ്ടപ്പെട്ടെങ്കിൽ സബ്സ്ക്രൈബ്.